നിനക്കെതിരെയുള്ള വിധി കർത്താവ് പിൻവലിച്ചിരിക്കുന്നു. സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. പ്രിയപ്പെട്ടവർ, എന്താണ് ഈ വചനം പറയുന്നത്? നമ്മുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ, വേദനകൾ, ദുഃഖങ്ങൾ, രോഗങ്ങൾ, നമ്മൾ കടന്നു പോകുന്ന വഴികൾ, കടബാധ്യതകൾ, ഇതെല്ലാം ഈ വചനത്താൽ കർത്താവ് പരിപൂർണമായി മാറ്റിയിരിക്കുന്നു. എത്ര പേർക്ക് ഇത് വിശ്വസിക്കാൻ പറ്റും? വിശ്വസിക്കാൻ പറ്റുന്നവർ ആമേനെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ആർക്കും നമ്മുടെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ മാറ്റാൻ പറ്റില്ല. പറ്റുമോ? ഒരിക്കലും പറ്റില്ല. അങ്ങനെ പറ്റുമെന്ന് പറഞ്ഞാൽ അത് വെറുതെയാണ്. നമ്മുടെ രോഗത്തെ ആർക്കെങ്കിലും മാറ്റാൻ പറ്റുമോ? എത്ര നാളായി മരുന്ന് കഴിക്കുന്നു, നമ്മുടെ രോഗത്തിന് വല്ല കുറവുണ്ടോ? ഇല്ല. നമ്മുടെ കടബാധ്യതയെ മാറ്റാൻ പറ്റുമോ? നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, കുടുംബത്തിലെ സമാധാനമില്ലാത്ത അവസ്ഥ, നമ്മുടെ തകർച്ച, നമ്മുടെ ഭാവി ആർക്കും മാറ്റാൻ പറ്റില്ല. ഈ ലോകം പറയും, ഓ അത് നിന്റെ തലയിൽ വരച്ച വരയാ, അത് തേച്ചാലും മായ്ച്ചാലും മാറില്ല. അതാണ് ലോകത്തിന് പറയാനുള്ളത്, നീ അനുഭവിച്ചേ പറ്റൂ. പക്ഷേ കർത്താവിന് ഇത് മാറ്റാൻ പറ്റും, കർത്താവിനെ കഴിയൂ. ഈ വചനം പറയുന്നത് അതാ. ഞാൻ ഓർക്കണം, എൻ്റെ ആത്മീയ ജീവിതത്തിൽ വലിയ പ്രതിസന്ധികളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ച് കർത്താവിൻ്റെ വചനം എടുത്തപ്പോൾ കിട്ടിയൊരു വചനമാണ് സെഫാനിയ മൂന്ന് പതിനഞ്ച്. ആ വചനം ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ഞാൻ വിശ്വസിച്ചു, എൻ്റെ കർത്താവ് വലിയവനാണ്, അത്ഭുതങ്ങളുടെ ദൈവമാണ്. പ്രിയപ്പെട്ടവർ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ട്വൻറ്റി ഫോർ അവേഴ്സിനുള്ളിൽ കർത്താവ് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചു തുടങ്ങി. അനുഗ്രഹങ്ങളുടെ കുത്തൊഴുക്കാണ് ഞാൻ പിന്നീട് എൻ്റെ ആത്മീയ ജീവിതത്തിൽ കണ്ടത്. ഞാനിവിടെ നിങ്ങളോട് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു പുസ്തകത്തിൽ വായിച്ചതോ ഒരു പ്രസംഗം കേട്ടതോ ആരെങ്കിലും പറഞ്ഞതോ ആയ കാര്യങ്ങളല്ല ഞാനിവിടെ നിന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ എൻ്റെ കർത്താവ് എന്നോട് പറഞ്ഞ കാര്യങ്ങൾ, എൻ്റെ എക്സ്പീരിയൻസ്, എന്നെ തൊട്ട വചനങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് നിങ്ങളുടെ മുമ്പിൽ. അതുകൊണ്ട് തന്നെ നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, നിങ്ങൾ സ്റ്റാറ്റസ് ആക്കണം. നിങ്ങൾ വഴി മറ്റൊരാൾ രക്ഷപ്പെട്ട അതിൻ്റെ പ്രതിഫല അനുഗ്രഹവും നിങ്ങൾക്കുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, കർത്താവിന് മാറ്റാൻ കഴിയാത്തതായി ഒന്നുമില്ല. നിങ്ങളുടെ പ്രശ്നം എത്ര ചെറുതാവട്ടെ വലുതാവട്ടെ കർത്താവിന് മാറ്റാൻ കഴിയുമെന്നേ. അതുകൊണ്ടാണ് കർത്താവിൻ്റെ വചനം പറയുന്നത്, നിനക്കെതിരെയുള്ള വിധി കർത്താവ് പിൻവലിച്ചിരിക്കുന്നു. സെഫാനിയ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാം തിരുവചനം. ഈ അത്ഭുത വചനം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. മറക്കണ്ട, എല്ലാവരും സ്റ്റാറ്റസ് ആക്കണം, എല്ലാവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless you. Amen.